السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സഹോദരന്മാരെ, സഹോദരികളെ, ഹജ്ജും ഉംറയുമായി സംഭവിക്കാവുന്ന അബദ്ധങ്ങളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ നാല് ക്ലാസുകളിൽ നാം സംസാരിച്ചത്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഉംറയുമായി ബന്ധപ്പെട്ടതാണ്. അതോടൊപ്പം ഈ കാര്യങ്ങളെല്ലാം ഹജ്ജിൽ ആവർത്തിക്കപ്പെടുന്ന വിഷയങ്ങളുമാണ്. ഇതുവരെ സൂചിപ്പിച്ച ഇഹ്റാം, അതുപോലെ തവാഫ്, സഅയ്, മുടികളയൽ എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഹജ്ജുമായും ബന്ധപ്പെട്ടു വരുന്നു. ദുൽഹിജ്ജ എട്ടിന് അവരവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ വെച്ച് ഹജ്ജിന്റെ നിയ്യത്തോടുകൂടി ഇഹ്റാമിൽ പ്രവേശിച്ച് എട്ടിന് മഗ്‌രിബിന് മുമ്പായി മിനയിൽ എത്തുകയും അന്ന് മിനയിൽ താമസിക്കുകയും ചെയ്യുന്നു. ഇവിടെ സംഭവിക്കാവുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത്, മിനയുടെയും മുസ്ദലിഫയുടെയും എല്ലാം അതിർത്തികൾ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ദൂരെ നിന്ന് നോക്കിയാൽ കാണുന്ന തരത്തിൽ വലിയ ബോർഡുകൾ അതിൽ എഴുതപ്പെട്ടത് കാണാം. ഓരോന്നിന്റെയും തുടക്കവും അവസാനവും, എവിടെയാണ് മിന ആരംഭിക്കുന്നത്, എവിടെയാണ് മുസ്ദലിഫ ആരംഭിക്കുന്നത്, അതിന്റെ അതിർത്തികൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. മിനയിലെത്തുന്ന ആളുകൾ താൻ മിനയുടെ പരിധിക്കുള്ളിലാണോ അല്ലേ എന്ന് ഉറപ്പുവരുത്താതെ അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ മിനയിൽ താമസിക്കുക എന്ന നിർബന്ധമായ കർമ്മം ചെയ്യാൻ കഴിയാതെ മിനയുടെ പരിധിക്ക് പുറത്തായി പോകുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ, അവർക്ക് പലപ്പോഴും മിനയുടെ പരിധിക്കുള്ളിൽ ടെന്റുകൾ ലഭിക്കാറില്ല. മുമ്പത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ആളുകളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ മിനയുടെ പരിധിക്ക് അപ്പുറത്ത് മുസ്ദലിഫയിലും ടെന്റൊരുക്കാറുണ്ട്, അവിടെ താമസിക്കാറുണ്ട്. സ്ഥലപരിമിതി മൂലം ഇങ്ങനെ ചെയ്യുന്നതിൽ അല്ലെങ്കിൽ താമസിക്കുന്നതിൽ തെറ്റില്ല എന്ന് പണ്ഡിതന്മാരുടെ ഫത്വകളും കാണാൻ സാധിക്കും. കാരണം മിനയിൽ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടാണ്. എന്നാൽ മനഃപൂർവ്വം അല്ലെങ്കിൽ അറിയാതെ ഇതൊന്നും നോക്കാതെ എവിടെയോ പോയി നിന്ന് കഴിച്ചുകൂട്ടി പോരുന്ന ആളുകൾ അത് ശ്രദ്ധിക്കുകയും മിനയുടെ പരിധിയിൽക്കുള്ളിൽ തന്നെയാണോ നിൽക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അറഫയിലേക്ക് പോകുന്നു. ദുൽഹിജ്ജ ഒമ്പതിന് അറഫയിലും ഇതേ കാര്യങ്ങൾ, ഇതേ അബദ്ധം സംഭവിക്കാറുണ്ട്. അറഫയുടെ പരിധി നിർണയിക്കുന്ന ബോർഡുകൾ ധാരാളമായി കാണാൻ സാധിക്കും. ഇത് പരിശോധിക്കാതെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ തണലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ സൗകര്യമോ നോക്കി നിന്നാൽ അറഫ ലഭിക്കുകയില്ല. അൽ ഹജ്ജു അറഫ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഹജ്ജ് എന്നാൽ അറഫയാണ്. അറഫയിൽ നിശ്ചിത സമയത്ത് കഴിച്ചുകൂട്ടാത്ത ആളുകൾക്ക് ഹജ്ജ് തന്നെ ലഭിക്കുകയില്ല. അതുകൊണ്ട് വളരെ ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ് താൻ നിൽക്കുന്നത് അറഫയിൽ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തൽ. അതിൽ നമിറ പള്ളി, അറഫയിൽ കാണുന്ന ഒരേ ഒരു പള്ളിയാണ് നമിറ പള്ളി, മസ്ജിദ് നമിറ. വിശാലമായ പള്ളിയാണ്. ആറ് മുനാരങ്ങളുണ്ട്. ഇവിടെ ആളുകൾ തിങ്ങിക്കൂടുകയും ഭയങ്കര തിരക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് മസ്ജിദ് നമീറയുടെ പരിസരം. അവിടെയാണ് ഇന്ന് അറഫ പ്രസംഗം നടക്കാറുള്ളത്. അതുപോലെ തന്നെ ഒരേ ഒരു പള്ളിയും അവിടെയേ ഉള്ളൂ എന്നതാകാം അവിടെ തിരക്ക് അനുഭവപ്പെടാനുള്ള കാരണം. എന്നാൽ ആ ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു പുണ്യവും ഇല്ല എന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, അവിടെ പള്ളിയിൽ തന്നെ പുണ്യമുദ്ദേശിച്ച് കഴിച്ചുകൂട്ടുന്ന ആളുകൾക്ക് അറഫ ലഭിക്കാതെ പോവുകയും ചെയ്യും എന്ന വസ്തുതയും പലപ്പോഴും ആളുകൾ മനസ്സിലാക്കാറില്ല. ആ പള്ളി അല്ലെങ്കിൽ പള്ളിയുടെ നേരെ വരുന്ന ഭാഗം മുഴുവൻ അറഫയിൽപ്പെട്ടതല്ല എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. പള്ളിയുടെ മിഹ്റാബ് വരുന്ന മുൻഭാഗം അത് അറഫയുടെ പരിധിക്ക് പുറത്താണ്. അതിന്റെ പിൻഭാഗം മാത്രമാണ് അറഫയുടെ പരിധിയിൽ വരുന്നത്. അപ്പൊ ഞാൻ അറഫയിലാണ്, മാത്രവുമല്ല പള്ളിയിലാണ്, അതിന്റെയും പുണ്യം കിട്ടും എന്ന് വിചാരിച്ച് അറഫയിൽ പെടാത്ത പള്ളിക്ക് നേരെയുള്ള ഭാഗത്തോ തങ്ങുന്ന ആളുകൾ അവർക്ക് അറഫ തന്നെ ലഭിക്കാതെ പോവുകയും അതുമൂലം അവരുടെ ഹജ്ജ് തന്നെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നു. ഇതും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. എന്നാൽ കൃത്യമായി നോക്കിയാൽ ഇതൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ കഴിഞ്ഞ വർഷം മുതൽ മഹറമില്ലാതെ പോകുന്ന സ്ത്രീകളുടെ സംഘങ്ങൾ അറഫയിൽ പോലും എത്താത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഭാഷ അറിയില്ല, കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ ആളുകൾ ഉണ്ടാവുകയില്ല, ചോദിച്ചറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെ അറഫയിലെത്താത്ത ആളുകൾ സംഘങ്ങളും ഉണ്ടായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വലിയ പണം മുടക്കി അധ്വാനം ചെലവഴിച്ച് വലിയ പ്രതീക്ഷയോടുകൂടി പോയി ഹജ്ജ് തന്നെക്കാതെ പോകുന്ന വലിയൊരു അബദ്ധമാണ് അറഫ ലഭിക്കാതെ പോവുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ചില ആളുകൾ അറഫയിൽ നിന്ന് അല്പസമയം വന്ന് അവിടുന്ന് നിന്ന് തിരിച്ചു പോരുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പരിശോധിച്ചാൽ ളുഹ്ർ മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെയാണ് ഒരാൾ അറഫയിൽ നിൽക്കേണ്ടത്. അതിന്റെ ഏതെങ്കിലും അല്പസമയം മാത്രം നിന്ന് പോരുന്ന ആളുകളുമുണ്ട്.
അതിന്റെ നിർബന്ധം വിടാൻ എത്ര വേണം എന്നതല്ല ഇവിടെ ചർച്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് ആ കാര്യം നിർവഹിച്ചത് എന്നാണ് പരിശോധിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ളുഹ്ർ മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ അറഫയിൽ നിന്നു. സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയിൽ നിന്ന് പോന്നത് എന്നതാണ് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ പലപ്പോഴും ഈ കാര്യം പരിഗണിക്കാതെ അല്പസമയം അറഫയിൽ നിൽക്കുകയും പ്രത്യേകിച്ച് യാതൊരു കാരണവുമില്ലാതെ ധൃതി കൂട്ടി അറഫയിൽ നിന്ന് മഗ്രിബിന് മുമ്പേ മുസ്ദലിഫയിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ആളുകൾ മുസ്ദലിഫയിലേക്ക് വേഗമെത്തണം, തിരക്കിൽ നിന്ന് ഒഴിവാകണം എന്നിങ്ങനെയുള്ള ന്യായങ്ങളാണ് അതിന് കണ്ടെത്താറുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഗ്രിബ് ആയതിന് ശേഷമാണ്, സൂര്യൻ അസ്തമിച്ച് മറഞ്ഞതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയിൽ നിന്ന് പുറപ്പെട്ടത്. അതാണ് പ്രവാചകന്റെ ചര്യ എന്ന് ഓർക്കുക. പ്രത്യേകിച്ച് നമ്മെ നിയന്ത്രിക്കുന്ന ആളുകളും ട്രാവൽസിന്റെ ആളുകളുമെല്ലാം അവർ അവരുടെ പണി തീർക്കാൻ വേണ്ടി വേഗം ആട്ടിത്തെളിച്ച് കൊണ്ടുപോകുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നത് പോലും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാം. അതുകൊണ്ട് മഗ്രിബ് വരെയുള്ള സമയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്നിട്ടുള്ളത്. ജാഹിലിയത്തിലെ ആളുകളുടെ, അറബികളുടെ നടപടിക്രമമായിരുന്നു മറിച്ചുള്ള രീതി, അതായത് മഗ്രിബിന് മുമ്പേ അറഫ വിട്ടുപോരുക എന്നതും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാം. മറ്റൊരു കാര്യം, ആളുകൾ ജബലുർ റഹ്മ എന്നറിയപ്പെടുന്ന മലയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അറഫയിൽ പ്രാർത്ഥിക്കുന്നു. അതിന്റെ ശരിയായ രീതി ഖിബ്ലക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത് എന്നതാണ്. ഖിബ്ലയുടെ ദിശ ഇടവിട്ട് ബോർഡുകളിൽ രേഖപ്പെടുത്തിയത് കാണാം. കഅബയുടെ ചിത്രവും അതുപോലെ തന്നെ ആരോമാർക്കും ബോർഡിൽ കൊടുത്തിട്ടുണ്ടാവും. ബോർഡ് തന്നെ ആരോമാർക്കിന്റെ ഷേപ്പിലായിരിക്കും. അപ്പോ ഖിബ്ല ഏത് ഭാഗത്താണ് എന്ന് ആർക്ക് നോക്കിയാലും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അറഫയിൽ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ഖിബ്ലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് നിന്നുകൊണ്ട് നിർവഹിക്കാനാണ് ശ്രമിക്കേണ്ടത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. എന്നാൽ ആളുകൾ ജബലുർ റഹ്മ എന്ന് അറിയപ്പെടുന്ന മലയുടെ അടുത്ത് തടിച്ചുകൂടുകയും ആ മലയും മലയുടെ പാറക്കെട്ടുകളുമൊന്ന് കാണാത്ത രീതിയിൽ ഒരു മനുഷ്യമലയായി മാറുകയും ചെയ്യുന്ന അവസ്ഥയാണ് അറഫയിൽ ഉണ്ടാകാറുള്ളത്. എന്തോ പുണ്യം വിചാരിച്ച് ആളുകൾ ജബലുർ റഹ്മ എന്ന മലയുടെ മുകളിൽ കയറുകയും അത് പൊതിഞ്ഞു നിൽക്കുകയും മല ഒരു ആൾക്കൂട്ടമായി മാറുകയും ചെയ്യുന്നു. അതിന് മുകളിൽ കയറി തിക്കും തിരക്കും കൂട്ടി ചെരിഞ്ഞു നിൽക്കുന്ന ചെറുതും വലുതുമായ, അതുപോലെ തന്നെ താങ്ങുകൊടുത്ത് നിർത്തിയിട്ടുള്ള വലിയ വലുതും ചെറുതുമായ പാറക്കഷ്ണങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ മല. അതിന്റെ മുകളിലെല്ലാം ആളുകൾ പറ്റിപ്പിടിച്ച് കയറുകയും എന്തോ പുണ്യം വിചാരിക്കുകയും ചെയ്യുന്നു. ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് ഈ മലക്ക് യാതൊരു പുണ്യവും ഇല്ല എന്നതാണ്.
മാത്രവുമല്ല, അതിന്റെ പേര് ജബലുർ റഹ്മ എന്നാണ് അറിയപ്പെടുന്നത്, റഹ്മത്തിന്റെ മല. ഇങ്ങനെ ഒരു പേര് നബിയോ സഹാബത്തോ ആ മലക്ക് ഉപയോഗിച്ചിട്ടില്ല. ആ മലക്ക് പ്രത്യേകമായ റഹ്മത്തുണ്ട് എന്ന് നബിയോ പൂർവികരോ മനസ്സിലാക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്തിട്ടുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നത് ആ മലയുടെ താഴ്ഭാഗത്ത് ഒരിടത്തായിരുന്നു എന്ന് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഇവിടെ നിൽക്കുന്നു, അറഫ മുഴുവൻ നിൽക്കാനുള്ള സ്ഥലമാണ് എന്ന് പറയുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഒരു ഇടം ആവശ്യമാണ് നിൽക്കാൻ. നബി നിന്നത് അവിടെയാണ് എന്നതല്ലാതെ ആ സ്ഥലത്തിന്, നബി നിന്ന സ്ഥലത്തിനോ അല്ലെങ്കിൽ ആ മലക്കോ യാതൊരു പുണ്യവുമില്ല, പ്രത്യേകതയുമില്ല, എവിടെയും നിൽക്കാം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ആളുകൾ ഇത് കാരുണ്യത്തിന്റെ മലയാണ് എന്നും വേറെ പല അന്ധവിശ്വാസങ്ങളും ആ മലയുമായി ബന്ധപ്പെട്ട് ഉണ്ട്, അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ച് അവിടെ തടിച്ചുകൂടുകയും ഈ മലയിൽ കയറാത്ത ആളുകൾ മലയുടെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മലയാണ് ഖിബിലയായി മാറുന്നത്, അതിലേക്കാണ് ആളുകൾ തിരിഞ്ഞു നിൽക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ തെറ്റാണ്. ഒരുപക്ഷെ അങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന ആളുകളുടെ പിൻഭാഗത്തായിരിക്കാം ഖിബില വരുന്നത്. അപ്പോൾ മല ഒരു വിഷയമേ അല്ല, മറിച്ച് താൻ തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് അഭിമുഖമായി നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുന്നത് ഖിബിലയുടെ നേരെയാണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ആ മാർഗത്തിൽ സ്വീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആളുകൾ ചെയ്തു കൂട്ടുന്നതല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതാണ് പിൻപറ്റാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത്. മുസ്ദലിഫയിലെത്തി അവിടുന്ന് പിരിഞ്ഞു പോരുന്ന വിഷയവുമായി ബന്ധപ്പെട്ടും അബദ്ധങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൽ ഒന്നാമതായി അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് പിരിഞ്ഞു പോരുമ്പോൾ, അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഗ്‌രിബിന്റെ സമയമായതിനു ശേഷമാണ് പോരേണ്ടത്. എന്നാൽ ലക്ഷക്കണക്കായ ആളുകൾ പോരാനും ബസ്സിൽ കയറാനും വേണ്ടി ധൃതി കൂട്ടുകയും അതുപോലെ തന്നെ മറ്റുള്ളവരെ ഉപദ്രവി ഉപദ്രവം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെടുകയും ചെയ്യാറുണ്ട്. ഒരിക്കലും ഒരു ഹാജിയിൽ നിന്ന് തന്റെ ശക്തി പ്രകടനത്തിനുള്ള സ്ഥലമല്ല അത്. അനാവശ്യമായ ധൃതിയും തിരക്കും ആവശ്യമില്ല. പൂർണ്ണമായും എല്ലാവരെയും അറഫയിൽ നിന്ന് മുസ്ദലിഫിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ അവിടെ ഗവൺമെന്റും അതുപോലെ തന്നെ ബന്ധപ്പെട്ട വിഭാഗങ്ങളും ഒരുക്കിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരിക്കലും തിക്കിത്തിരക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നതുപോലെ വളരെ ശാന്തമായി ആണ് അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് വരേണ്ടത്. ആളുകൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന തിക്കുതിരക്ക് മൂലം മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകുകയും അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യും. വിശാലമായ നിരവധി വഴികൾ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് പോരാനായി ഉണ്ട്. നടന്നു വരുന്ന ആളുകൾക്ക് അങ്ങനെ വരാം, വാഹനത്തിൽ വരുന്നവർക്ക് അങ്ങനെ പോരാം. പക്ഷേ തിക്കിത്തിരക്കേണ്ടുന്ന യാതൊരു ആവശ്യവുമില്ല. സാവകാശമാണ്, ശാന്തതയാണ് ആവശ്യമായിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അതാണ്.
രണ്ടാമത്തെ കാര്യം, ചില ആളുകൾ, പ്രത്യേകിച്ച് നടന്നു വരുന്ന ആളുകൾ, അവർ മുസ്ദലിഫയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഒഴിഞ്ഞ വിശാലമായ സ്ഥലങ്ങൾ കാണാം. അവർ എവിടെയാണോ എത്തുന്നത് അവിടെ നിൽക്കുകയും രാത്രി അവിടെ കഴിച്ചുകൂട്ടുകയും ചെയ്യുന്നു. ഇതും തെറ്റായ കാര്യമാണ്. നേരത്തെ മിനയെ സംബന്ധിച്ചും അറഫയെ സംബന്ധിച്ചും സൂചിപ്പിച്ചതുപോലെ മുസ്ദലിഫയിലും നോക്കിയാൽ കാണാവുന്ന വലിയ ബോർഡുകൾ, അതിന്റെ അതിർത്തികൾ നിശ്ചയിച്ച ബോർഡുകൾ കാണാൻ സാധിക്കും. താൻ നിൽക്കുന്നത് മുസ്ദലിഫയുടെ പരിധിക്കുള്ളിൽ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തി വേണം രാത്രി കഴിച്ചുകൂട്ടേണ്ടത്. അതല്ലെങ്കിൽ മുസ്ദലിഫയിൽ രാപ്പാർക്കുക എന്ന ഹജ്ജിന്റെ ഭാഗമായുള്ള നിർബന്ധ കാര്യം നഷ്ടപ്പെട്ടു പോകും എന്ന കാര്യം ഹാജിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആളുകൾ പലയിടങ്ങളിലും കിടക്കുന്നുണ്ടാകും, വിശ്രമിക്കുന്നുണ്ടാകും. പക്ഷേ നാം നമ്മുടെ ബാധ്യത നിർവഹിക്കാൻ നമ്മളാണ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത്. അതുകൊണ്ട് മുസ്ദലിഫയുടെ പരിധി ബോർഡ് നോക്കി ആ മുസ്ദലിഫയുടെ പരിധിക്കുള്ളിൽ ഞാൻ എത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മുസ്ദലിഫയുടെ പുറത്താണോ, അതല്ലെങ്കിൽ മുസ്ദലിഫയുടെ പരിധി കടന്ന് അപ്പുറം പോയിട്ടുണ്ടോ, ഇതൊക്കെ പരിശോധിച്ചു വേണം രാത്രി കഴിച്ചുകൂട്ടാൻ. മൂന്നാമത്തെ കാര്യം മഗ്രിബ് ഇശാ നമസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. സാധാരണഗതിയിൽ സമയമായാൽ നമസ്കരിക്കുക എന്നതാണ്, അതിന്റെ ആദ്യ സമയത്ത് നമസ്കരിക്കുക എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള സുന്നത്ത്. ഇശാ നമസ്കാരം ഒഴിച്ച് അത് അല്പം പിന്തിപ്പിക്കാവുന്നതാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഗ്രിബിന് സമയമായിട്ടും അറഫയിൽ നിന്ന് മഗ്രിബ് നമസ്കരിക്കാതെയാണ് മുസ്ദലിഫയിലേക്ക് പോകുന്നത്. മുസ്ദലിഫയിൽ എത്തിയതിനു ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഗ്രിബും ഇശാവും ജംഉം ഖസ്റുമായി, അതായത് മഗ്രിബ് മൂന്ന് റക്അത്തും ഇശാ രണ്ട് റക്അത്തുമായി നമസ്കരിച്ചിട്ടുള്ളത്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്ത്. അപ്പൊ ബാങ്ക് കൊടുത്തല്ലോ, സമയമായല്ലോ, എന്നാൽ നമസ്കരിക്കുകയല്ലേ വേണ്ടത് എന്ന നിലക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന പല ആളുകളും അല്ലെങ്കിൽ ഭൂരിപക്ഷം ആളുകളും അറഫയിൽ വെച്ച് തന്നെ മഗ്രിബ് നമസ്കരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇത് പ്രവാചകന്റെ സുന്നത്തിനെതിരാണ്. സമയമായി എന്ന് അറിയാവുന്ന സമയമായാൽ ഏറ്റവും ആദ്യം നമസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ച് നമസ്കരിക്കാതെ പോന്നു എങ്കിൽ പ്രവാചകൻ പഠിപ്പിച്ച ആ ദിവസത്തെ സുന്നത്ത് സമയമായിട്ടും നമസ്കരിക്കാതെ അറഫയിൽ നിന്ന് പോരലാണ് ശരിയായ രീതി അല്ലെങ്കിൽ സുന്നത്ത് എന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ മഗ്രിബ് അറഫയിൽ വെച്ച് നമസ്കരിക്കരുത്. മറിച്ച് മുസ്ദലിഫയിൽ എത്തിയതിനു ശേഷം മഗ്രിബും ഇശാവും കൂടി ജംഉം ഖസ്റുമായി നമസ്കരിക്കുക എന്നത് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നാലാമത്തെ കാര്യം, ചില ആളുകൾ മുസ്ദലിഫയിൽ എത്തിയാലല്ലാതെ മഗ്രിബും ഇശാവും നമസ്കരിക്കുകയില്ല.
അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇവിടെ സംഭവിക്കുന്ന തെറ്റ് എന്ത് എന്തെന്ന് ചോദിച്ചാൽ, നേരത്തെ പറഞ്ഞു മുസ്ദലിഫയിൽ എത്തിയതിനു ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബ് ഇശാ നമസ്കരിച്ചത്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ചിലപ്പോൾ നടക്കാൻ സാധിക്കാതെ വരികയോ അല്ലെങ്കിൽ വാഹനത്തിന് പോകാൻ കഴിയാതെ മെല്ലെ മെല്ലെ നീങ്ങുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്. മണിക്കൂറുകൾ നീണ്ട് ബസ്സിലിരുന്ന് മുസ്ദലിഫയിൽ എത്താൻ വളരെ വൈകുന്ന സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്. കാരണം തിരക്കായിരിക്കാം, റോഡ് ഒഴിഞ്ഞിട്ടുണ്ടാവുകയില്ല, അല്ലെങ്കിൽ റോട്ടിൽ ആളുകൾ നിൽക്കുന്നുണ്ടാകും, ബ്ലോക്ക് വരാം, പല വശങ്ങളും ഉണ്ടാകാം. ഈ സമയത്ത് ഞാൻ മുസ്ദലിഫയിൽ എത്തിയിട്ടേ മഗ്‌രിബ് നമസ്കരിക്കുകയുള്ളൂ എന്ന് വാശി പിടിച്ചാൽ അവൻ അയാൾക്ക് ഒരുപക്ഷെ മഗ്‌രിബ് മാത്രമല്ല ഇശാഇന്റെയും സമയം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് മുസ്ദലിഫയിൽ എത്താൻ പ്രയാസം അനുഭവപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയാൽ, മഗ്‌രിബിന്റെയും ഇശാഇന്റെയും സമയം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ മുസ്ദലിഫയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അയാൾ നമസ്കരിക്കേണ്ടതുണ്ട്. അതായത് അറഫയിൽ നമസ്കരിക്കാതെ പോന്നു, പക്ഷെ മുസ്ദലിഫയിൽ എത്തുന്നുമില്ല എങ്കിൽ പിന്നെ അവിടെ സമയം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. അപ്പോൾ മുസ്ദലിഫയിൽ എത്തി എത്തിയിട്ടില്ലെങ്കിൽ പോലും എത്തിയ സ്ഥലത്ത് വെച്ച് സമയം കഴിയുന്നതിന് മുമ്പ് അയാൾ മഗ്‌രിബും ഇശാവും നമസ്കരിക്കണം. കാരണം അത് അയാളുടെ കുഴപ്പമല്ല, മറിച്ച് യാദൃച്ഛികമായി ഉണ്ടാകുന്ന പ്രതിബന്ധങ്ങൾ മൂലം മുസ്ദലിഫയിൽ എത്താൻ കഴിയുന്നില്ല. എത്തിയിട്ടേ നമസ്കരിക്കൂ എന്ന് വാശി പിടിച്ചാൽ അയാൾക്ക് അയാളുടെ നമസ്കാരം തന്നെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അക്കാര്യവും ഹാജിമാർ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേപോലെ മറ്റൊന്ന്, ഹാജിമാർ മുസ്ദലിഫയിൽ നിന്ന് വളരെ പെട്ടെന്ന് പുറപ്പെടുന്നു എന്നതാണ്. അല്പസമയം അവിടെ കഴിച്ചുകൂട്ടുകയും എന്നിട്ട് അവിടെ നിന്ന് നീങ്ങുകയും ചെയ്യുന്നു മിനയിലേക്ക്, അതുപോലെ തന്നെ ജംറയിൽ കല്ലെറിയുന്നതിന് വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ശരിയായ സുന്നത്ത് എന്ത് എന്ന് പരിശോധിച്ചാൽ, പേരിന് മാത്രം മുസ്ദലിഫയിൽ നിന്നു എന്ന് വരുത്താൻ അവിടെ അല്പസമയം നിൽക്കുകയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുള്ളത്. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹ് വരെ അവിടെ ഉറങ്ങുകയും സുബ്ഹ് ആയതിനു ശേഷം സുബ്ഹ് നമസ്കാരം നിർവഹിച്ച് പിന്നീട് മഷ്അറുൽ ഹറാമിന്റെ അടുക്കൽ, ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ള സ്ഥലമാണ് മഷ്അറുൽ ഹറാം, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥന നടത്തുകയും എന്നിട്ട് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് പുറപ്പെടുകയും ചെയ്തു എന്നതാണ് ഹദീസിലുള്ളത്. എന്നാൽ ആളുകൾ ഈ നടപടിക്രമങ്ങളൊന്നും പരിശോധിക്കാതെ അല്ലെങ്കിൽ മനസ്സിലാക്കാതെ അല്പസമയം രാത്രി മുസ്ദലിഫയിൽ കഴിച്ചുകൂട്ടുകയും പിന്നെ വേഗത്തിൽ അവിടെ നിന്ന് സൗകര്യം പരിഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ എളുപ്പം എന്താണോ എന്ന് നോക്കി മുസ്ദലിഫയിൽ നിന്ന് വിട്ടുപോരുകയും ചെയ്യുന്നു. ഇത് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണ്. അപ്പൊ രാത്രി അവിടെ കഴിച്ചുകൂട്ടുകയാണ് ചെയ്യേണ്ടത്.
സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായി മാത്രമേ മുസ്ദലിഫയിൽ നിന്ന് പോരാൻ പാടുള്ളൂ എന്നതാണ് നബിയുടെ സുന്നത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം, ഇവിടെ ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഭാര്യമാരിൽ ചിലർക്ക് നൽകിയിരുന്ന ആനുകൂല്യം അത് ദുരുപയോഗപ്പെടുത്തുന്നത് കാണാം. ചെറിയ കുട്ടികൾ, അതുപോലെ തന്നെ നടക്കാൻ പ്രയാസമുള്ള ആളുകൾ, സ്ത്രീകൾ എന്നിവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഇളവനുസരിച്ച് മുസ്ദലിഫയിൽ നിന്ന് രാത്രിയുടെ അവസാന ഭാഗമെത്തുമ്പോൾ, അതായത് സുബ്ഹിന്റെ അല്പം മുമ്പ് മുസ്ദലിഫയിൽ നിന്ന് പുറപ്പെടാനുള്ള അനുവാദം നൽകിയിട്ടുണ്ട്. ഇത് ഉദ്റുള്ള ആളുകൾക്ക് നബി നൽകിയിട്ടുള്ള ഇളവാണ്. എന്നാൽ ഇക്കാര്യം പരിഗണിക്കാതെ എല്ലാവരും എനിക്ക് പ്രയാസമുണ്ട് അല്ലെങ്കിൽ ഓരോരോ ന്യായങ്ങൾ പറഞ്ഞ് മുസ്ദലിഫയിൽ നിന്ന് നേരത്തെ പുറപ്പെടുന്നു. ഇത് വലിയ തെറ്റാണ് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ട സമയം വരെ അവിടെ തങ്ങുകയും അതിനുശേഷം മാത്രമേ പുറപ്പെടുകയും ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നാൽ നല്ല ആരോഗ്യമുള്ള ആളുകൾ പോലും നേരത്തെ തന്നെ മുസ്ദലിഫയിൽ നിന്ന് പുറപ്പെടുകയും നേരം വെളുക്കുന്നതിന് മുമ്പ് ജംറയിൽ വന്ന് കല്ലെറിഞ്ഞ് തിരിച്ച് പോരുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വരുമ്പോഴാണ് പലപ്പോഴും തിക്കും തിരക്കും അനുഭവപ്പെടാറുള്ളത്. അതായത് വലിയൊരു വിഭാഗം ആളുകൾ മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് നടക്കുമ്പോൾ നിയമം ലംഘിച്ച് പ്രവാചകന്റെ സുന്നത്ത് മനസ്സിലാക്കാതെ നേരത്തെ പുറപ്പെട്ട് ജംറയിൽ ഏറുകഴിഞ്ഞ് തിരിച്ച് ഒരു വിഭാഗം ആളുകൾ ജംറയിൽ നിന്ന് മിനയിലേക്ക് ഇങ്ങോട്ട് നടക്കുന്നു. അപ്പോൾ രണ്ട് ഭാഗത്തും അങ്ങോട്ട് പോകുന്ന ആളുകളും ഇങ്ങോട്ട് വരുന്ന ആളുകളും തമ്മിൽ കൂട്ടിമുട്ടുകയും വഴിയിൽ തിരക്കനുഭവപ്പെടുകയും ഒരു ഭാഗത്തേക്ക് നടന്നു പോകേണ്ടുന്ന സ്ഥലങ്ങളിൽ രണ്ട് ഭാഗത്തേക്കും ആളുകൾ നടക്കുമ്പോൾ വഴി ബ്ലോക്കാവുകയും അങ്ങനെ തിക്കിലും തിരക്കിലും വിട്ട് ആളുകൾ മരണത്തിനും മറ്റും വിധേയരാവുകയും ചെയ്യുന്നു. അപ്പോൾ തിരക്കുണ്ടാക്കുന്നത് മനുഷ്യൻ നിയമങ്ങൾ പാലിക്കാത്തതുകൊണ്ടും സ്വാർത്ഥ ചിന്ത കൊണ്ടുമാണ് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. രോഗികളും നടക്കാൻ പ്രയാസമുള്ളവരും കുട്ടികളുമൊക്കെയായ ആളുകൾക്ക് നബി നൽകിയ ഒരു ഇളവ് മാത്രമാണ് അല്പം നേരത്തെ മുസ്ദലിഫയിൽ നിന്ന് പുറപ്പെടുക എന്നത്. അതല്ലാതെ അത് എല്ലാവർക്കും ഉപയോഗിക്കാനുള്ള ഒരു പൊതു കാര്യമല്ല എന്നത് എല്ലാ ഹാജിമാരും പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. മുസ്ദലിഫയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ കഴിച്ചുകൂട്ടി എന്നതാണ്. സാധാരണ ആളുകൾ മുസ്ദലിഫയിലെത്തിയാൽ ഉറങ്ങാതെ പ്രാർത്ഥിച്ചിരിക്കുന്നവർ, അതുപോലെ തന്നെ രാത്രി നമസ്കാരം നിർവഹിക്കുന്നവർ, ഇങ്ങനെ പലരെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ ഒരു തർക്കം പണ്ഡിതന്മാർക്കിടയിൽ കാണാം. മുസ്ദലിഫയിൽ രാപ്പാർക്കുന്ന ദിവസം അവിടെ രാത്രി നമസ്കാരം നിർവഹിക്കേണ്ടതുണ്ടോ ഇല്ലേ? ഹദീസുകളിൽ നിന്ന് ജാബിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ കൃത്യമായി വിശദീകരിച്ച ഹദീസുകൾ നമുക്ക് കാണാം. എന്നാൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ദലിഫയിലെത്തിയപ്പോൾ സുബ്ഹ് വരെ ഉറങ്ങി എന്നാണ് ഹദീസിൽ കാണാൻ സാധിക്കുന്നത്. അന്ന് രാത്രി പ്രാർത്ഥിച്ചുവെന്നോ രാത്രി നമസ്കാരം നിർവഹിച്ചുവെന്നോ ഹദീസിൽ ഒരു പരാമർശവുമില്ല. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം പ്രാർത്ഥിച്ചും രാത്രി നമസ്കാരം നിർവഹിച്ചും കഴിച്ചുകൂട്ടുന്നതിന് പകരം ഉറങ്ങുകയാണ് ചെയ്യേണ്ടത്, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മറ്റൊരു വീക്ഷണം, രാത്രി നമസ്കാരം പുണ്യകരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാട്ടിലാകുമ്പോഴും നാട്ടിലല്ലാത്തപ്പോൾ യാത്രയിലും രാത്രി നമസ്കാരം നിർവഹിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാത്രിയുടെ മൂന്നിലൊന്ന് ബാക്കിയാകുമ്പോഴുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിങ്ങനെയുള്ള പൊതു ഹദീസിന്റെ പൊതു താൽപര്യം പരിഗണിച്ചുകൊണ്ട് രാത്രി നമസ്കാരവും അതുപോലെ തന്നെ പ്രാർത്ഥനയുമാകാം എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരെയും സലഫി പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ ശരിയായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാത്രി നമസ്കാരത്തിന്റെ ശ്രേഷ്ഠതയും പ്രാർത്ഥനയും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് തന്നെയാണ്. പക്ഷേ മുസ്ദലിഫയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പ്രാർത്ഥിച്ചതായോ അതുപോലെ തന്നെ രാത്രി നമസ്കാരം നിർവഹിച്ചതായോ പ്രത്യേക പരാമർശമില്ല. നബിയുടെ ഓരോ കാര്യങ്ങളും പ്രത്യേകം പ്രത്യേകം രേഖപ്പെടുത്തപ്പെട്ടിരിക്കെ അങ്ങനെ ഒരു പരാമർശമില്ലെന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവിലെ സുബ്ഹ് വരെ ഉറങ്ങി എന്നുകൂടി ഹദീസിൽ പ്രത്യേകം രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ രണ്ട് വീക്ഷണങ്ങളിൽ കൂടുതൽ ശരിയായ ശരിയോട് അടുത്ത് നിൽക്കുന്നതായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് അന്ന് ഉറങ്ങുക എന്നതാണ്. അപ്പോൾ ഇത് തർക്കമുള്ള വിഷയമാണ്. ഏറ്റവും ശരിയായി തോന്നുന്നത് രാത്രി നമസ്കാരമോ പ്രാർത്ഥനയോ ഇല്ലാതെ ഉറങ്ങി ആരോഗ്യം വീണ്ടെടുക്കുകയും ക്ഷീണം തീർക്കുകയും ചെയ്യുക എന്നതാണ് ഒരു ഹാജിക്ക് ഗുണകരമായിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.